Hi friends, soul സാവിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുവാൻ ആഗ്രഹിക്കുന്നത് ഒരു അടിപൊളി മാനിഫെസ്റ്റേഷൻ ടെക്നിക്കാണ്. ആ മാനിഫെസ്റ്റേഷൻ ടെക്നിക്കിന്റെ പേര് 11 and 11 manifestation rule. ഇനി ആ ഒരു മാനിഫെസ്റ്റേഷൻ റൂളിനെ കുറിച്ച് നിങ്ങളോട് പറയാം. അതായത് നിങ്ങൾക്കൊരു എമർജൻസി ആയിട്ട് നേടിയെടുക്കേണ്ട ഒരു ആഗ്രഹം, വിത്തിൻ 1 month നമ്മുടെ ജീവിതത്തിലേക്ക് വരേണ്ട ഒരു കാര്യമാണ്, അല്ലെങ്കിൽ ഒരു ആഗ്രഹമാണ്, അല്ലെങ്കിൽ നമ്മുടെ ഒരു സ്വപ്നമാണ്. അപ്പോൾ അത് സ്ഥിരമായിട്ട് നമുക്ക് എന്തൊക്കെ ചെയ്തിട്ടോ അത് നേടിയെടുക്കാൻ കഴിയുന്നില്ല. അങ്ങനെയെങ്കിൽ ഈ ഒരു മാനിഫെസ്റ്റേഷൻ റൂൾ വളരെ വിശ്വാസത്തോടു കൂടി നിങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു മാനിഫെസ്റ്റേഷൻ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുക തന്നെ ചെയ്യും. അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ട കാര്യം ഇത്ര മാത്രമേ ഉള്ളൂ. നിങ്ങളുടെ ഡ്രീം എന്താണോ അത് നിങ്ങളുടെ ബുക്കിലേക്ക് നോട്ട് ചെയ്യുക. ഇനി അതുമായി ബന്ധപ്പെട്ട ഒരു അഫർമേഷൻ സെറ്റ് ചെയ്യുക. ഇതാണ് ആദ്യം തന്നെ നിങ്ങൾ ചെയ്യേണ്ടതായിട്ടുള്ളത്. ആദ്യമേ തന്നെ നിങ്ങളുടെ ഡ്രീം എന്താണെന്ന് എഴുതി വെക്കുക. അതിന് തൊട്ട് താഴെ പോസിറ്റീവായിട്ടുള്ള രീതിയിൽ ഒരു അഫർമേഷൻ നിങ്ങൾ എഴുതി വെക്കുക. ഇപ്പോൾ ഉദാഹരണത്തിന് നിങ്ങൾക്ക് കുറച്ച് ദിവസത്തിനകം കുറച്ച് പണം വേണം, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ജോബ്, നിങ്ങൾ ആഗ്രഹിച്ചിരിക്കുന്ന ഒരു ജോബിൻ്റെ ഒരു ഇൻ്റർവ്യൂ അത് അറ്റൻഡ് ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരാളോട് നിങ്ങളുടെ ഇഷ്ടം തുറന്നു പറയേണ്ടതായിട്ടുണ്ട്, ഇതുവരെ നിങ്ങൾക്ക് തുറന്നു പറയാൻ കഴിഞ്ഞിട്ടില്ല. എന്തുമാകാം. അങ്ങനെയുള്ള ഏത് കാര്യങ്ങളും നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സുകൊണ്ട് വിശ്വസിക്കുവാൻ കഴിയുന്ന ഏതൊരാഗ്രഹവും നിങ്ങൾക്ക് അവിടെ എഴുതാവുന്നതാണ്. അതിന് തക്കതായിട്ടുള്ളൊരു അഫർമേഷനും നിങ്ങൾക്കവിടെ എഴുതാവുന്നതാണ്. അഫർമേഷൻ എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു തുക ചിലപ്പോൾ 20,000 രൂപയാകാം. ആ 20,000 രൂപ എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുന്നതിന് അങ്ങേയറ്റം നന്ദി. ഇതാണ് എഴുതേണ്ട അഫർമേഷൻ. അല്ലെങ്കിൽ എൻ്റെ പ്രണയം ഇന്ന ആളോട് തുറന്നു പറയുവാൻ എനിക്ക് കഴിഞ്ഞിരിക്കുന്നതിന് അങ്ങേയറ്റം നന്ദി. ഞാൻ ആഗ്രഹിച്ച രീതിയിലുള്ള ജോബ് എനിക്ക് എത്രയും വേഗം കിട്ടിയതിന് അല്ലെങ്കിൽ കിട്ടിക്കൊണ്ടിരിക്കുന്നതിന് അങ്ങേയറ്റം നന്ദി. ഇപ്പോൾ എത്രയും പെട്ടെന്ന് നമ്മുടെ ജീവിതത്തിലേക്ക് വരേണ്ട ആഗ്രഹങ്ങൾ തന്നെയായിരിക്കണം നിങ്ങൾ എഴുതി വെക്കേണ്ടത്. ഇതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ട ടെക്നിക്ക് ഇങ്ങനെയാണ്. ഈ അഫർമേഷൻ 11 ദിവസം 11 പ്രാവശ്യമായിട്ട് നിങ്ങളുടെ ബുക്കിലേക്ക് എഴുതുക എന്നുള്ളതാണ്. നിങ്ങളുടെ ആഗ്രഹം അതൊരു അഫർമേഷനായിട്ട് 11 പ്രാവശ്യം 11 ദിവസം നിങ്ങളുടെ ബുക്കിൽ എഴുതുക എന്നുള്ളതാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന പണമാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരേണ്ടതെങ്കിൽ ഇത്രയും പണം എൻ്റെ ജീവിതത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നതിന് യൂണിവേഴ്സിന് നന്ദി. അതൊരു സമയം ഫിക്സ് ചെയ്തുകൊണ്ട് എല്ലാ ദിവസവും ഏത് സമയത്താണോ നിങ്ങൾ എഴുതുന്നത് അതേ സമയത്ത് തന്നെ അടുത്ത ദിവസം എഴുതുവാനായിട്ട് ശ്രമിക്കുക. ഇന്നത്തെ ദിവസത്തിൽ ഒരു സമയം ഫിക്സ് ചെയ്തതിന് ശേഷം 11 പ്രാവശ്യം എഴുതുക. നാളെയും ഇതേ സമയത്ത് തന്നെ 11 പ്രാവശ്യം എഴുതുക. മറ്റന്നാളും ഇതേ സമയത്ത് തന്നെ 11 പ്രാവശ്യം എഴുതുക. അങ്ങനെ 11 ദിവസം 11 പ്രാവശ്യം നിങ്ങളുടെ ബുക്കിലേക്ക് നിങ്ങളുടെ ഡ്രീമിനെ കുറിച്ച് അത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നതായിട്ട് മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് നിങ്ങളുടെ ബുക്കിലേക്ക് എഴുതി വെക്കുക.
ഞാനിങ്ങനെ പറഞ്ഞതിൻ്റെ പേരിൽ വെറുതെ അങ്ങനെ എഴുതിയെന്ന് കരുതി 11 ദിവസം കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ആ സ്വപ്നം ഫലിക്കണമെന്നില്ല. എന്തുകൊണ്ട് അങ്ങനെ പറയുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീവ്രമായിട്ടുള്ളൊരു വിശ്വാസം നമുക്കുണ്ടാകണം. തീവ്രമായ ആഗ്രഹം എന്തായാലും ഉണ്ട്. ആഗ്രഹം ഉണ്ടായതുകൊണ്ടാണല്ലോ നമ്മൾ എഴുതുന്നത്. പക്ഷെ തീവ്രമായിട്ടുള്ളൊരു വിശ്വാസം നമുക്കവിടെ കൊടുക്കുവാൻ കഴിയണം. ഓ, ഇത്രയും ദിവസം കൊണ്ട് ഇതൊക്കെ സംഭവിക്കുമോ, എന്നാൽ പിന്നെ ഒന്ന് ചെയ്ത് നോക്കിയേക്കാം. അങ്ങനെ ഒരു പരീക്ഷണാർത്ഥം നമ്മൾ ഇതിനെ സമീപിക്കാതിരിക്കുക. എന്നാൽ ആത്മാർത്ഥതയോടുകൂടി തീവ്രമായ ആഗ്രഹത്തോടെ തീവ്രമായ വിശ്വാസത്തോടെ ഈ ഒരു ടെക്നിക് നിങ്ങൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ 11 ദിവസം കഴിയുമ്പോഴേക്കും നിങ്ങളുടെ കയ്യിലേക്ക് നിങ്ങൾ ആഗ്രഹിച്ച കാര്യം മാനിഫെസ്റ്റ് ചെയ്തിരിക്കും. നമ്മളൊരു ശീലം രൂപപ്പെടുത്തിയെടുക്കുമ്പോൾ നമ്മളെല്ലാ ദിവസവും അതിലൊരു കൃത്യത പാലിക്കുമ്പോഴാണ് അത് നമ്മുടെ മൈൻഡിൽ രജിസ്റ്റർ ആവുന്നത്, പിന്നീട് അതൊരു ഹാബിറ്റായി മാറുന്നത്. അതുപോലെ തന്നെയാണ് ഈ ഒരു കാര്യവും. കൃത്യമായ സമയത്ത് തന്നെ എല്ലാ ദിവസവും എഴുതാൻ നിങ്ങൾക്ക് കഴിഞ്ഞാൽ അത് നമ്മുടെ മൈൻഡ് അക്സെപ്റ്റ് ചെയ്യും. പിന്നെ അത് നേടിയെടുത്ത് തരാൻ വേണ്ടിയിട്ടുള്ള ഓട്ടപ്പാച്ചിലായിരിക്കും നമ്മുടെ മനസ്സ്. അപ്പൊ ആ ഒരു ടെക്നിക്ക് മനസ്സിലാക്കി, മനസ്സിന്റെ ആ ഒരു ടെക്നിക്ക് മനസ്സിലാക്കിയാണ് ഞാനിപ്പോൾ ഈ ഒരു റൂള് പറഞ്ഞു തരുന്നത്. നിങ്ങളുടെ ആഗ്രഹം നിങ്ങളുടെ ബുക്കിൽ എഴുതുക, അതിന് തക്കതായിട്ടുള്ളൊരു അഫർമേഷൻ എഴുതുക. അത് ഓരോ ദിവസവും ഏത് സമയത്താണ് എഴുതേണ്ടതെന്ന് നിങ്ങൾ തന്നെ സ്വയം തിരഞ്ഞെടുക്കുക. ഇന്ന് ഒരു സമയം ഫിക്സ് ചെയ്യുന്നു, ആ സമയത്ത് നമ്മളത് ചെയ്തു. അതിനുശേഷം നാളെയും ഇതേ സമയത്ത് തന്നെ അത് ചെയ്യാനായിട്ട് ശ്രമിക്കുക, എഴുതാനായിട്ട് ശ്രമിക്കുക. 11 പ്രാവശ്യമാണ് എഴുതേണ്ടത്. 11 പ്രാവശ്യം എഴുതാൻ ശ്രമിക്കുക. അത് തുടർന്ന് 11 ദിവസത്തേക്ക് 11 പ്രാവശ്യമായി നമ്മുടെ ബുക്കിലേക്ക് എഴുതുക. ഒപ്പം തന്നെ കണ്ണുകൾ അടച്ചിരുന്ന് ഒരു വിഷ്വലൈസേഷൻ കൂടി ചെയ്യുക. അതായത് അത് നമ്മുടെ കയ്യിലേക്ക് വന്നു കഴിഞ്ഞു, ആ വ്യക്തി നമ്മളോട് പ്രണയം തുറന്നു പറഞ്ഞു കഴിഞ്ഞു, ആ ജോബ് നമ്മളിലേക്ക് വന്നു കഴിഞ്ഞു, അല്ലെങ്കിൽ ആ ഒരു എക്സാം നമ്മൾ പാസ്സായി കഴിഞ്ഞു. ഈ ഒരു രീതിയിൽ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് വിഷ്വലൈസേഷൻ കൂടി ചെയ്യാൻ കഴിഞ്ഞാൽ തീർച്ചയായിട്ടും 11 ദിവസം കഴിയുമ്പോഴേക്കും നിങ്ങൾ ആഗ്രഹിക്കുന്നതെന്തോ നിങ്ങളുടെ ജീവിതത്തിൽ വന്നിരിക്കും. അങ്ങനെ വരുന്ന പക്ഷം തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോയുടെ കമന്റ് ബോക്സിൽ വന്ന് നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ റിസൾട്ട് മെൻഷൻ ചെയ്യേണ്ടതാണ്. അപ്പം okay friends, God bless you.